നമസ്കാരം, ഞാൻ Dr. Sreela, Ayursree Ayurveda Hospital, Pathanapuram. എൻ്റെ അടുത്ത് ചികിത്സയ്ക്കായി വരുന്ന പലരും പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് വിട്ടുമാറാത്ത ജലദോഷവും മൂക്കടപ്പുമാണെന്ന്. ഒരുപാട് കൂടുതലായി വരുമ്പോൾ ഞാൻ ഡോക്ടറെ പോയി കാണുമെന്നും മരുന്ന് കഴിക്കും എന്നൊക്കെ. എന്നാൽ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്കാവുകയാണ്. എന്താണ് ഇതിൻ്റെ പ്രതിവിധി? സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് സൈനസൈറ്റിസ്. ഇതിൻ്റെ കാരണവും പ്രതിവിധികളും പറയുന്നതിന് മുമ്പ് എന്താണ് സൈനസുകൾ എന്ന് പറയാം. സൈനസുകൾ എന്നാൽ നമ്മൾ ശ്വാസമെടുക്കുമ്പോൾ വായു ഉള്ളിലേക്ക് കടന്നു പോകുന്ന തലയോട്ടികളിലെ ചെറിയ അറകളാണ്. പ്രധാനമായും 4 തരത്തിലുള്ള സൈനസുകളാണ് നമുക്കുള്ളത്. നമ്മുടെ കണ്ണിന് താഴെയായി മൂക്കിന് വശത്തുമായി ഒരു ചിത്രശലഭത്തിൻ്റെ ആകൃതിയിലാണ് കാണുന്ന സൈനസാണ് മാക്സിലറി സൈനസുകൾ. ഇതുകൂടാതെ മൂക്കിന് മുകളിൽ നെറ്റിയുടെ വശങ്ങളിലും ഉള്ള സൈനസുകളുണ്ട്. അതിന് ഫ്രോണ്ടൽ സൈനസുകൾ എന്നാണ് പറയുന്നത്. അതായത് ഈ ഭാഗത്തായിട്ടാണത് കാണപ്പെടുന്നത്. മൂക്കിൻ്റെ പാലത്തിന് തൊട്ടു മുകളിലായി കാണപ്പെടുന്ന സൈനസുകളാണ് എത്മോയിഡ് സൈനസ്. കണ്ണിന് പുറകുവശത്ത് തൊണ്ടയ്ക്ക് മുകളിലായി കാണപ്പെടുന്ന സൈനസുകളാണ് സ്പീനോയിഡ് സൈനസ്. ആദ്യം പറഞ്ഞ 2 സൈനസുകളിൽ വരുന്ന ഇൻഫെക്ഷനും ബുദ്ധിമുട്ടുകളുമാണ് പ്രധാനമായും സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. ഇവയുടെ പ്രധാന ധർമ്മം എന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വായുവിനെ ഉള്ളിലേക്ക് കടത്തിവിടുക എന്നതാണ്. ഇതുകൂടാതെ നമ്മുടെ തലയോട്ടിയുടെ ഭാരം ബാലൻസ് ചെയ്ത് നിർത്തുന്നതും നമ്മുടെ ശബ്ദം കറക്റ്റായിട്ട് നിർത്തുന്നതും ഈ സൈനസുകൾ നമ്മെ സഹായിക്കും. ഈ സൈനസുകൾക്ക് ഒരു ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടായാൽ പോലും നമ്മുടെ ശബ്ദത്തിന് വ്യത്യാസമുണ്ടാകാറുണ്ട്. നമ്മൾ ശ്വാസമെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന പൊടിപടലങ്ങളും ബാക്ടീരിയകളുമൊക്കെ ശ്വാസകോശത്തിലേക്ക് പോകാതെ തടഞ്ഞു നിർത്തുന്നത് ഈ സൈനസുകളാണ്. അതിന് സഹായിക്കുന്നത് സൈനസിനകത്തുള്ള മ്യൂക്കസുകളാണ്. ഇത്തരത്തിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഡ്രെയിനേജ് സിസ്റ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യൂഹമാണ് സൈനസ് എന്നത്. ഇനി നമുക്ക് സൈനസൈറ്റിസ് എന്താണെന്നത് അറിയാം. സൈനസൈറ്റിസ് എന്നാൽ ഈ സൈനസുകളിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷനാണ്. വിട്ടുമാറാത്ത ജലദോഷം, കഫക്കെട്ട്, തലവേദന, മൂക്കടപ്പ്, കണ്ണിൻ്റെ ഭാഗത്തുള്ള വേദന, പല്ലുവേദന എന്നിവയൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇത് മാത്രമല്ല, നമ്മൾ വെയിൽ കൊള്ളുമ്പോൾ നെറ്റിയുടെ രണ്ടു ഭാഗത്തും നന്നായി വേദന അനുഭവപ്പെടുക, തലയ്ക്ക് ഭാരം തോന്നുക, മണം, രുചി എന്നിവ അറിയുവാനുള്ള ബുദ്ധിമുട്ട്, ചെവിക്കകത്ത് വേദന എന്നിവയും ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി ഇത് ഉണ്ടാകുവാനുള്ള കാരണങ്ങൾ എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം. സൈനസൈറ്റിസിൻ്റെ പ്രധാന കാരണം അലർജിയാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു വസ്തുവിനോട് അലർജി ഉണ്ടെങ്കിൽ അത് മ്യൂക്കസ് മെംബ്രെയിനിൽ നിന്നും നീരൊലിപ്പ് ഉണ്ടാക്കുന്നു. ഉദാഹരണമായി കൂടുതൽ ആളുകൾക്കും പൊടി അലർജി ഉണ്ടാകാറുണ്ട്.
അങ്ങനെയുള്ള ആളുകൾക്ക് വീട് വൃത്തിയാകുമ്പോഴും മറ്റും കൂടുതലായി മൂക്കൊലിപ്പുണ്ടാകാറുണ്ട്. ഇങ്ങനെ മൂക്കൊലിപ്പുണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഡോക്ടർമാരെ ആരെയും കാണാതെ തന്നെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മരുന്നുകളൊക്കെ വാങ്ങിക്കഴിക്കും. ഇത്തരത്തിൽ നമ്മൾ സൈനസുകളിലെ ഡ്രെയിനേജുകളെ പിടിച്ചു നിർത്തുമ്പോൾ അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാകുവാൻ കാരണമാകും. അതുപോലെ തന്നെ സ്റ്റെഫൈലോകോക്കസ് പോലെയുള്ള ബാക്ടീരിയകൾ മൂലവും സൈനസൈറ്റിസ് ഉണ്ടാകാറുണ്ട്. ബാക്ടീരിയകൾ കൂടാതെ ചിലയിനം വൈറസുകൾ, പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസ വൈറസുകൾ, റൈനോ വൈറസുകൾ, ഇതെല്ലാം സൈനസ് ഇൻഫെക്ഷൻ ഉണ്ടാക്കാറുണ്ട്. ബാക്ടീരിയകൾ കൂടാതെ ചിലതരം വൈറസുകളും, പ്രത്യേകിച്ചും ഇൻഫ്ലുവൻസ വൈറസ്, റൈനോ വൈറസുകൾ, ഇതെല്ലാം സൈനസ് ഇൻഫെക്ഷന് കാരണമാകാറുണ്ട്. എന്നാൽ വൈറസുകൾ കൊണ്ടുണ്ടാകുന്ന സൈനസൈറ്റിസ് കൂടുതൽ ദിവസം നിലനിൽക്കാറില്ല. 3-4 ദിവസം കൊണ്ട് തന്നെ ഇൻഫെക്ഷൻ്റെ തീവ്രത കുറയാറുണ്ട്. കൂടാതെ ചിലതരം ഫംഗസുകൾ മൂലവും സൈനസ് ഇൻഫെക്ഷൻ ഉണ്ടാകാം. മൂക്കിനകത്ത് വരുന്ന ചിലതരം ട്യൂമറുകൾ, സൈനസിൽ വരുന്ന ക്യാൻസർ എന്നിവയും സൈനസൈറ്റിസ് ഉണ്ടാക്കാറുണ്ട്. സൈനസിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ കഫത്തോടൊപ്പം മൂക്കിൽ നിന്നും രക്തം വരുന്നതിന് കാരണമാവാറുണ്ട്. തെറ്റായ ജീവിതശൈലിയും സൈനസ് ഇൻഫെക്ഷൻ ഉണ്ടാക്കുവാനുള്ള ഒരു പ്രധാന കാരണമാണ്. പലരും കുളിക്കുന്നതിന് മുമ്പ്, പ്രത്യേകിച്ചും പ്രായമായവർ, ശരീരത്തിലും തലയിലുമെല്ലാം എണ്ണ തേച്ചിട്ട് കുറേ സമയം വെയിലത്ത് നടക്കാറുണ്ട്. ഇങ്ങനെ തലയിൽ എണ്ണ തേച്ചിട്ട് വെയിൽ കൊള്ളുന്നതിലൂടെ നെറ്റിയുടെ ഭാഗത്തുള്ള സൈനസുകളിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുവാൻ ഉള്ള സാധ്യത ഏറെയാണ്. കൂടാതെ പുക വലിക്കുന്നവരിലും മൂക്കിപ്പൊടി ഉപയോഗിക്കുന്നവരിലുമെല്ലാം സൈനസൈറ്റിസ് കൂടുതലായി കാണാറുണ്ട്. അണുബാധ തടയുക, സൈനസിൽ നിന്നും കഫത്തെ പുറത്തു കളയുക, ഇവയ്ക്കൊപ്പം പ്രതിരോധ നടപടികൾക്ക് മുൻതൂക്കം നൽകിയാണ് ആയുർവേദത്തിൽ ഇതിനുള്ള ചികിത്സ നിശ്ചയിച്ചിരിക്കുന്നത്. താൽക്കാലികമായി ചില മരുന്നുകളുടെ പ്രയോഗം കൊണ്ട് രോഗം ചെറിയ രീതിയിൽ ശമിപ്പിക്കാമെങ്കിലും രോഗിയുടെ ശരീരപ്രകൃതിയും രോഗത്തിൻ്റെ അവസ്ഥ കൂടി പരിഗണിച്ച് വ്യക്തിക്ക് അനുസൃതമായി ചെയ്യുന്ന ചികിത്സ മാത്രമേ പൂർണ്ണമായും ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂ. കഠിനമായ തലവേദന, പനി, തലയ്ക്കു ഭാരം തുടങ്ങിയ ലക്ഷണങ്ങളുള്ളപ്പോൾ ആയുർവേദത്തിൽ ലേപനങ്ങളാണ് ചെയ്യുന്നത്. നീർവീക്കം കുറയ്ക്കുവാനായി രാസ്നാദി ചൂർണം നാരങ്ങാ നീരിൽ ചൂടാക്കി പേസ്റ്റ് രൂപത്തിൽ ഉച്ചിയിൽ തളം വയ്ക്കുകയും കണ്ണിന് ചുറ്റും തേക്കുകയും ചെയ്യുന്നു. ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ആൻറ്റി ഇൻഫെക്റ്റീവായ പഞ്ചതിക്തകം, ദശമൂല കടുത്രയം തുടങ്ങിയ മരുന്നുകളും ഇതിനോടൊപ്പം കൊടുക്കുന്നു. ആവികൊള്ളൽ സൈനസിലെ ഇൻഫെക്ഷൻ കുറയ്ക്കുവാൻ ഏറ്റവും നല്ല ചികിത്സയാണ്. വേപ്പില, മഞ്ഞൾ, തുളസിയില, പനിക്കൂർക്കയില തുടങ്ങിയ ഔഷധങ്ങൾ കൊണ്ട് ആവി കൊള്ളാം. എന്നാൽ ആവി കൊള്ളുമ്പോൾ കണ്ണിൽ ചൂട് തട്ടാതിരിക്കുവാൻ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് കണ്ണ് കെട്ടേണ്ടതാണ്. ഇൻഫെക്ഷൻ മാറിയതിന് ശേഷം നസ്യം ചെയ്യണം. പഞ്ചകർമ്മ ചികിത്സയിലെ ഒരു പ്രധാനപ്പെട്ട ചികിത്സയാണ് നസ്യം.
മുഖത്ത് നന്നായി എണ്ണ തിരുമി വിയർപ്പിച്ച് സ്നിഗ്ധമാക്കിയ ശേഷം ഓരോ മൂക്കിലേക്കും എണ്ണയുറ്റിച്ച് കഫത്തെ പുറത്തു കളയുന്ന ചികിത്സയാണ് നസ്യം. വിട്ടുമാറാത്ത സൈനസ് ഇൻഫെക്ഷനിൽ തുളസി സ്വരസം ചില പ്രത്യേക രീതിയിൽ തയ്യാറാക്കി മൂക്കിലൊഴിച്ച് പഴുപ്പിനെ പുറത്തെടുക്കാവുന്നതാണ്. ധൂമപാന ചികിത്സ കൊണ്ട് സൈനസ് തുറക്കുവാനും അണുബാധ കുറയ്ക്കുവാനും കഴിയുന്നു. കർപ്പൂരം, മഞ്ഞൾ തുടങ്ങിയ ഔഷധങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന വർത്തി നെയ്യിൽ മുക്കി പിഴിഞ്ഞ് കത്തിച്ച് അതിൽ നിന്നുള്ള ധൂമം രണ്ടു മൂക്കിലൂടെയും വലിച്ച് മൂക്കിലേക്ക് കയറ്റുന്ന ചികിത്സാ രീതിയാണ് ധൂമപാനം. ഇതൊരു ദിവസം 1-2 തവണ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് വിട്ടുമാറാത്ത സൈനസ് ഇൻഫെക്ഷൻ എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ പറ്റി കൂടി അറിയാം. ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് എന്ത് കാരണം കൊണ്ടാണ് ഇതുണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കി അതിനെ ഒഴിവാക്കുവാൻ പരമാവധി ശ്രമിക്കുക. നമ്മുടെ ദുശീലങ്ങൾ എന്തെങ്കിലും ഇതിന് കാരണമാണോ എന്ന് മനസ്സിലാക്കി അത് മാറ്റിയെടുക്കുവാൻ ശ്രദ്ധിക്കുക. സന്ധ്യ കഴിഞ്ഞുള്ള കുളി പൂർണ്ണമായും ഒഴിവാക്കുക. തലയിൽ എണ്ണ തേക്കുവാണെങ്കിൽ കുളിക്കുമ്പോൾ അത് നന്നായി കഴുകിക്കളഞ്ഞ ശേഷം മാത്രം പുറത്തു പോകുവാൻ ശ്രദ്ധിക്കുക. തലയിൽ വൈദ്യനിർദ്ദേശത്തോട് മാത്രം എണ്ണ ഉപയോഗിക്കുക. മുടി വളരാൻ തേക്കുന്ന ശീതവീര്യമുള്ള എണ്ണകൾ സൈനസ് ഇൻഫെക്ഷൻ കൂടാൻ കാരണമാകുന്നു. തണുത്ത ആഹാരങ്ങൾ കഴിക്കുന്നതും തണുത്ത വെള്ളം കുടിക്കുന്നതും പൂർണ്ണമായും ഒഴിവാക്കുക. തണുത്ത വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക എന്ന് പറഞ്ഞത് കേട്ട് വെള്ളം കുടിയെ പൂർണ്ണമായും ആരും ഒഴിവാക്കരുത്. ദിവസവും 2.5 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കഫത്തെ അലിച്ചു കളയുവാൻ നമ്മെ സഹായിക്കും. വൈറ്റമിൻ സി കൂടുതലായി അടങ്ങിയ പഴവർഗ്ഗങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഇത് സൈനസിനകത്ത് വരുന്ന അലർജിയെയും ഇൻഫെക്ഷനെയും ഇല്ലാതെയാക്കുവാൻ നമ്മെ സഹായിക്കും. എണ്ണയിൽ വറുത്ത ആഹാരങ്ങൾ, അധികം മധുരം, ഉഴുന്ന്, തൈര് എന്നിവ ഒഴിവാക്കുക. AC, fan എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. ത്രികടു ചൂർണം തേനിൽ ചേർത്ത് കഴിക്കുന്നത് നല്ല ഫലം ചെയ്യാറുണ്ട്. രോഗപ്രതിരോധ ശേഷിക്കായി ചവനപ്രാശം, ഇന്ദുകാന്തഘൃതം, ഹരിദ്രാകാണ്ഡം എന്നീ അനേക ഔഷധങ്ങൾ ആയുർവേദത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഇവ ഉപയോഗിക്കുന്നതും ലഘു പ്രാണായാമങ്ങൾ ചെയ്യുന്നതും ഉത്തമമാണ്. ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും കുറവില്ലെങ്കിൽ തീർച്ചയായും ഡോക്ടറുടെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. ഒരേ ലക്ഷണങ്ങളുള്ള അനേക രോഗങ്ങളുണ്ടാകാം. അത് തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.